കൊണ്ടുപോയി വേറെ ഒരു ആലയത്തിൽ കിട്ടി നമുക്ക് വ്യക്തിപരമായി പല ആശയങ്ങളോടും യോജിപ്പും വിയോജിപ്പും ഉണ്ടാകും ആ സമയത്ത് മുസ്ലിങ്ങൾ എടുത്തു കാണിച്ചത് മൈത്രേയൻ കുസൃതിയുടെ ജനനത്തോടനുബന്ധിച്ചിട്ട് ഒരു ഡേറ്റ് ഓഫ് ബർത്ത് ഒരു ബർത്ത്ഡേ ആണെന്ന് തോന്നുന്നു ഒരു ആശംസ കത്തെഴുതി നിനക്ക് ആരുടെ മക്കളെയും പ്രസവിക്കാം ആരുടെ കൂടെയും ജീവിക്കാം വേണ്ടെങ്കിൽ ഒഴിവാക്കാം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു കത്ത് അതൊക്കെ ഏറ്റുപിടിച്ച് രൂക്ഷമായ വിമർശനങ്ങളും അശ്ലീലം എന്ന് പറയേണ്ടതില്ലോ ഞമ്മന്റെ ആളുകളെ സംബന്ധിച്ചിടത്തോളം അതേ നമുക്ക് വഴങ്ങി ഇതൊക്കെ പറഞ്ഞിരുന്ന ആളുകൾ ഒരു തണ്ണിമത്തങ്ങയുടെ ബാഗുമായി പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചപ്പോൾ കഴിഞ്ഞതൊക്കെ മറന്ന് കനീ കുസൃതിയുടെ പിന്നാലെ കൂടി അതുപോലെ വേറെ ഒരു സ്ത്രീയുണ്ട് പ്രവാചകൻ വ്യഭിചാര പുത്രനാണ് എന്നും നിന്റെ ആദ്യത്തെ വ്യഭിചാരി എന്ന് പറയുന്നത് ആമിനെയാണെന്നും പബ്ലിക്കായിട്ട് പറഞ്ഞു ഒരുത്തി ഒടുവിൽ ജാമിതായ്ക്ക് കേസ് എന്നും പറഞ്ഞു വന്നു കേരളത്തിലെ പതിനാല് ജില്ലകളിലും നൂറുകണക്കിന് കേസുകളുമായി കേറി ഇറങ്ങി നടക്കുന്ന ആ സ്ത്രീ ജാമിതായെ പറഞ്ഞപ്പോൾ അവർക്ക് നല്ല മാർക്കറ്റ് ഇങ്ങനെ തരാതരം തന്തയെയും തള്ളയെയും പൈതൃകത്തെ പോലും മാറ്റി പറയുന്ന ആളുകൾക്ക് ആശയങ്ങൾ ഒരു പ്രശ്നമല്ല ഇരിക്കട്ടെ ഞാൻ സാന്ദർഭികമായി ആ വിഷയം കൂടി വൈജു ഓർമ്മിപ്പിച്ചതേ ഉള്ളൂ ഇവിടെ ഫലസ്തീനിലേക്കാണ് എല്ലാ കണ്ണുകളും ഒക്ടോബർ ഏഴാം തീയതി ഇവനൊക്കെ എന്താ കോങ്കണ്ണന്മാരായിരുന്നോ ഇവരൊന്നും കണ്ടില്ലേ ഒക്ടോബർ ഏഴാം തീയതി എന്താണ് സംഭവിച്ചത് ഈ ഇസ്രായേൽ പിറവി എടുത്ത ഉടനെ തന്നെ ആറോളം അറബ് രാജ്യങ്ങളെ മുട്ടിലെഴയിപ്പിച്ചപ്പോൾ ഇവരൊക്കെ കോങ്കണ്ണന്മാരായിരുന്നോ അതോ അന്ധന്മാരായിരുന്നു അതോ കണ്ണിൽ കണ്ണിലെണ്ണയൊഴിച്ചവർ കാത്തിരിക്കുവായിരുന്നോ പലസ്തീനൊന്ന് ഉയർത്തി നിൽക്കുന്നതിന് വേണ്ടി ഇസ്രയേൽ കൂട്ടക്കൊല ചെയ്യുന്നതിനിടയിൽ പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യവുമായി ചലച്ചിത്ര താരം ദുൽഖർ സൽമാൻ ഇതായിരുന്നു പല വാർത്തകളുടെയും തലക്കെട്ട് അല്ല ഇസ്രായേൽ കൂട്ടക്കൊല ചെയ്യുന്നതിന് മുമ്പ് ഇസ്രയേലിനെ കൂട്ടക്കൊല ചെയ്തത് ഇവരാരും ഓർമ്മിക്കുന്നില്ലേ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം തന്തയ്ക്ക് ജനിച്ചവന്മാരാണ് ജൂതന്മാർ അതുകൊണ്ട് അവർക്ക് ആരോടും നെഞ്ചിലിടിച്ച് നിലവിളിക്കുന്ന അവരിൽ ആരെങ്കിലും കൊല്ലപ്പെട്ടാൽ പോലും ആ മയ്യത്ത് വെച്ചിട്ട് ആ ഡെഡ് ബോഡി വെച്ചിട്ട് വിലവേശുകയും അതിന്റെ പണം പിരിച്ചു തിന്നുകയും ചെയ്യേണ്ടുന്ന ഗതികേട് ജൂതന്മാർക്കില്ല അതുകൊണ്ടാണ് അവർ ഈ ഇരവാദവുമായി മുന്നോട്ട് വരാതെ പൊരുതാൻ ഉറച്ച യോദ്ധാക്കളായി ഇന്നും ഇസ്രയേൽ മുന്നോട്ട് പോകുന്നതിന്റെ കാരണം അതാണ് ഇപ്പോ എല്ലാ കണ്ണുകളും റാഫേലാണ് എന്ന ചിത്രമാണ് ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയായി ദുൽഖർ സൽമാൻ പോസ്റ്റ് ചെയ്തത് പക്ഷേ എല്ലാ കണ്ണുകളും റാഫയിലേക്കാണോ അല്ല എല്ലാ കണ്ണുകളും ഇസ്രായേലിലേക്കാണ് കാരണം ഇസ്രയേൽ എങ്ങനെയാണ് ഹിസ്ബുലയെ തിരിച്ചടിക്കുന്നത് എന്ന് ഇവർക്കറിയണം എങ്ങനെയാണ് ഊതികളെ അടിക്കുന്നത് അറിയണം എങ്ങനെയാണ് ഹമാസിനെ ചൂണ്ടുവിരലിൽ നിർത്തുന്നത് എന്നറിയണം അതേപോലെ ഈജിപ്തിന്റെ റാഫ അതിർത്തിയിലേക്ക് പ്രാണരക്ഷാർത്ഥം ഓടിപ്പോയ ഗാസക്കാരെ നോക്കി ജനങ്ങൾ ജനങ്ങളിരിക്കുന്നത് ഇസ്രയേലിന്റെ തിരിച്ചടി എങ്ങനെയാണ് എന്നറിയാനാണ് പക്ഷേ അങ്ങനെ പറഞ്ഞു പോയാൽ ഇസ്രയേല് ജയിച്ചതാകില്ലേ മതപരമായി ജൂതന്മാരെ രണ്ടാം രണ്ടാംഘട പൗരന്മാരാക്കി നിർത്തേണ്ടെന്ന ഒരു ബാധ്യത ദുൽഖർ സൽമാൻ ഉണ്ട് അതുകൊണ്ട് അദ്ദേഹത്തിന് അങ്ങനെ പറയാൻ പറ്റില്ല എല്ലാ കണ്ണുകളും ഇസ്രായേലിലേക്കാണ് എന്ന് പറഞ്ഞാൽ ജൂതന്മാർ എന്തോ വലിയ സംഭവമായിട്ട് പറഞ്ഞു എന്ന് പറഞ്ഞു നാളെ വിളക്കും മറ്റും വരില്ലേ ദുൽഖർ സൽമാൻ നായയുമായിട്ട് നിൽക്കുന്ന ചിത്രം വിട്ടാലും കുഴപ്പമില്ല ഒരു പെണ്ണിനെ കെട്ടിപ്പിടിച്ച് അഭിനയിച്ചാലും പ്രശ്നമില്ല ഹറാമായി എത്ര പണം ഉണ്ടാക്കിയാലും ഇനിയും ക്ഷേത്രത്തിന്റെ നടത്തിപ്പുകാരനായാലും കുറി തൊട്ടാലും ലോഹയിട്ടാലും അതൊന്നും പ്രശ്നമല്ല പക്ഷേ ഫലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചപ്പോൾ എല്ലാ ഹറാമുകളും ഒരുമിച്ച് ചേർന്ന് ഹലാലായ സുന്ദരമായ സാഹചര്യമാണ് നമ്മൾ കണ്ടത് ഇരിക്കട്ടെ റാഫ അഭയാർത്ഥി ക്യാമ്പിനു നേരെ ഇസ്രായേൽ ആക്രമണം നടത്തി നാൽപ്പതിലേറെ പേര് കൊല്ലപ്പെട്ടു അതിന് പിന്നാലെ നടത്തുന്ന ഒരു ക്യാമ്പയിനിലാണ് ദുൽഖർ സൽമാനും പങ്കാളികളായത് കാൻ ഫിലിം ഫെസ്റ്റിവലില് ആ ഫെസ്റ്റിവലിന്റെ വേദിയിലാണ് മലയാളി താരം കനി കുസൃതി ഫലസ്തീൻ ഐക്യദാർഢ്യവുമായി തണ്ണിമത്തന്റെ ഒരു വാനിറ്റി ബാഗ് ധരിച്ചെത്തുന്നു ഇത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ ചർച്ചയ്ക്ക് വിധേയമായിരുന്നു കനി അഭിനയിച്ച പായൽ കബാഡിയ എന്ന ചിത്രം ഇമാജിൻ അങ്ങനെ എങ്ങോട്ടൊക്കെയാണ് പറഞ്ഞത് കേട്ടോ ഓൾ ബന്ധം ഇമാജിൻ ആസ് അങ്ങനെ ഒരു ഫെസ്റ്റിവൽ ആണ് അങ്ങനെ ഗ്രാൻഡ് പുരസ്കാരവും ഇവർക്ക് ലഭിച്ചു എന്നാണ് പറയുന്നത് ുമായി വന്നു കൂടുതൽ വൈറലായി അന്താരാഷ്ട്ര തലത്തിൽ പോലും വലിയ ചർച്ചകൾക്ക് വിധേയമായി വിവാദമായി അതിന് പിന്നാലെയാണ് ദുൽഖർ സൽമാൻ റാഫ ഐക്യദാർഢ്യവുമായി രംഗത്ത് വരുന്നത് ഒരുപാട് ആളുകളാണ് ദുൽഖർ സൽമാന്റെ സ്റ്റോറിക്ക് മറുപടിയുമായി വരുന്നത് ഇത് ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല എല്ലാ കണ്ണുകളും റാഫയിലേക്കാണ് എന്ന് പറഞ്ഞ ദുൽഖർ സൽമാന്റെ തൊട്ട് പിന്നാലെ നമ്മൾ കാണുന്നത് ഒരാള് സുഡാപ്പി ആകുന്ന ചിത്രം സുഡാപ്പി ആകുന്നതൊക്കെ കൊള്ളാം ഷെയ്ൻ നിഗമിനി സുഡാപ്പി ഫ്രോം കേരള ആയാലും സുഡാപി ഫ്രോം പലസ്തീൻ ആയാലും സുഡാപ്പി അഫ്ഗാൻ ആയാലും നമുക്ക് പ്രശ്നമൊന്നുമില്ല പക്ഷേ ആൾക്കൂട്ടത്തിൽ പോയി ഇരുമ്പ് ജെട്ടിയിട്ട് എനിക്ക് പൊട്ടിത്തെറിക്കണമെന്ന് പറയാതിരുന്നാ മതി സമ്പ്ര കൺവെൻഷൻ സെന്ററില് മാർട്ടിൻ നാല് സ്ഥലങ്ങളിൽ സ്ഫോടക വസ്തുക്കളൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് പൊട്ടിത്തെറിച്ചത് പോലെ എനിക്കും പെട്ടെന്ന് തന്നെ ഊറികളെ പ്രാപിക്കണമെന്നും എനിക്ക് ഒട്ടിത്തെറിക്കണമെന്നും പറയാതിരുന്നാൽ മതി വേറെ ഇവിടെ ഒരു വിഷയവുമില്ല ഇപ്പൊ ഷെയ്ൻ വിചാരിച്ചിരിക്കുന്നത് ഇപ്പൊ പോപ്പുലർ ഫ്രണ്ട് അതല്ലെങ്കിൽ എസ് ഡി പി ഐ ഇതൊന്നുമല്ല സംഖികളെ പ്രതിരോധിക്കാനുള്ള ഏറ്റവും നല്ല പേരാണ് സുഡാപി ഫ്രോം ഇന്ത്യ എന്നാണ് കക്ഷി വിചാരിച്ചത് പക്ഷെ അല്ല ഇതിലൂടെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്ന ഒരു വസ്തുത ഈ ഷെയ്ൻ നിഗത്തിന്റെ മാത്രമല്ല മമ്മൂട്ടിയുടെ മാത്രമല്ല ദുൽഖർ സൽമാന്റെ മാത്രമല്ല ഇനി പല പേരുകളും രംഗത്ത് വരാനുണ്ട് ഇവരുടെയൊക്കെ ഉള്ളിലുള്ള ഒരു മതബോധമുണ്ടല്ലോ ഇതെന്റെ മതമാണ് ഞാൻ പറഞ്ഞുതരാം ബൈജു ഈ മതത്തിൽ നിന്നും പുറത്തു പോയിട്ട് ഇപ്പോൾ വീണ്ടും ഈ മതത്തിലേക്ക് തിരിച്ചു വന്ന ഒരു ഇസ്ലാമിക പ്രഭാഷകനുണ്ട് അയാൾ എന്നോട് പറഞ്ഞതാണ് കുറച്ചുകൂടി മൃദുവായിട്ട് വിമർശിച്ചാൽ മതി ഇപ്പോ ഇസ്ലാം മത വിമർശന രംഗത്ത് എക്സ് മുസ്ലിം ആണ് എന്ന പേരില് ഞാൻ മാത്രമാണ് യുക്തിവാദി ഞാൻ മാത്രമാണ് യുക്തിവാദി എന്ന് ഒരു ദിവസം നമ്മൾ മൂന്ന് നേരം പാരസിറ്റമോളിന്റെ ഗുളിക കഴിക്കുന്നത് പോലെ യൂട്യൂബിലൂടെ വിളിച്ചു പറയുന്ന ഒരു യുക്തിവാദിയുണ്ട് അദ്ദേഹവും എന്നോട് പറഞ്ഞതാണ് കുറച്ചുകൂടി മൈൽഡായിട്ട് ഇസ്ലാമിനെ വിമർശിച്ചാൽ മതി എന്തുകൊണ്ടാണ് ഉള്ളിൽ അസ്വത്വബോധം കിടക്കുന്നത് കൊണ്ടാണ് ഞാനൊരു ഇസ്ലാമാണല്ലോ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കള്ളയും കള്ളത്തരത്തിനും എതിരാണ് അതല്ലാതെ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾക്കു മാത്രമല്ല എതിര് ഇസ്ലാമിലെ മാനവിക വിരുദ്ധതകൾക്കും മുസ്ലിങ്ങൾ ചെയ്യുന്ന ഇത്തരം ഭീകര പ്രവർത്തനങ്ങൾക്കും രണ്ടിനും എതിരാണ് ഞാൻ ഇസ്ലാമിനും മുസ്ലിമിനും എതിരാണ് ഞാൻ പക്ഷേ പ്രവൃത്തിബത്തിൽ മുസ്ലിം അല്ലാത്ത ആളുകൾക്ക് എതിരല്ല ചില പിന്നെ നിർദ്ദോഷികളായ മുസ്ലിങ്ങളുണ്ട് അവർക്ക് ഈ പ്രമാണം എന്താണെന്നോ അതിലെന്താണ് ഇതിൽ അതൊന്നും അറിയില്ല ഒരു മുസ്ലിം മാതാപിതാക്കളുടെ മക്കളായി ജനിച്ചു ആ പശ്ചാത്തലത്തിൽ വളർന്നതിന്റെ പേരിൽ മാത്രം മുസ്ലിം ആയിട്ടുള്ള ആളുകളുണ്ട് അവർക്കൊന്നും ഞാൻ എതിരല്ല കാരണം അവര് പറയുന്നില്ല ഈ രാജ്യത്ത് മുസ്ലിങ്ങൾ മാത്രം മതി മറ്റെല്ലാവരെയും അങ്ങ് കൊന്നെടുക്കണം എന്നുള്ള അവകാശവാദം അവർക്ക് ഇല്ലാത്തടത്തോളം നമ്മൾ അവരെ ആരെയും വിമർശിക്കുന്നില്ല ഇപ്പോ പിന്നെ ദുൽഖർ സൽമാന്റെ പലസ്തീൻ പ്രേമമായിരുന്നാലും അതിനകത്ത് ഒരു മതബോധമുണ്ട് എന്റെ മതം എൻറെ വർഗം എന്റെ വിഭാഗം എന്റെ സഹോദരങ്ങൾ അതുകൊണ്ടാണ് ആർമിയിൽ പോലും പ്രവർത്തിക്കുന്നത് എന്ന അറബി കോളേജുകളിൽ നമുക്ക് കോച്ചിങ് കിട്ടുന്നത് അഫ്ഗാനികളുടെയും പാകിസ്ഥാന്റെയും ബംഗ്ലാദേശികൾക്കും ഒക്കെ എതിരെ നമ്മൾ ആയുധമെടുക്കുകയോ വേണ്ട വേണ്ടവേണമെങ്കിൽ നിവൃത്തിയില്ലാതെ വന്നാൽ നമുക്ക് മതേതരന്മാരായ ഇന്ത്യൻ ജനതക്കെതിരെ എടുക്കാം ഇന്ത്യൻ ആർമിക്കെതിരെ എടുക്കാം എന്നാൽ പോലും നമ്മൾ നമ്മുടെ സഹോദരങ്ങളായി അവർക്കെതിരെ ആയുധം എടുക്കരുത് എന്ന് തന്നെയാണ് അറബി കോളേജുകളിൽ നിന്ന് പഠിപ്പിച്ചു വിടുന്നത് ഇവിടെ സൈനികത്തിന്റെ ആണെങ്കിലും ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഇവരുടെയൊക്കെ ഉള്ളിലുള്ള ഒരു തീവ്രവാദ ചിന്തയുണ്ടല്ലോ അവരെത്ര മതേതരന്റെ കുപ്പായങ്ങൾ മാറി മാറി ഇട്ടാലും ശരി എത്ര വലിയ അഭിനേത്രന്മാരായാലും അഭിനേത്രികളാണെങ്കിലും ശരി ഇവർ സമൂഹത്തിലെ ഇവരുടെ അഭിനയവും കാപഠ്യവും ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു ഒരാളും ഞാൻ സുഡാപ്പിയാണ് എന്ന് പറയാൻ ആഗ്രഹിക്കില്ല ഇപ്പോ സുഡാപ്പികളെ അവരുടെ പലസ്തീൻ രൂപമായ ഹമാസിനെ അവരുടെ തീവ്ര ആശയങ്ങളെ ഭീകര പ്രവർത്തനങ്ങളെ നോർമലൈസ് ചെയ്യാനും അതിനെന്തോ ഒരു സംഘികളെ എതിർക്കുന്നു എന്ന വ്യാജേന ആ രൂപത്തിൽ ഒരു ബോധം സൃഷ്ടിക്കാനുമാണ് ഈ സെലിബ്രിറ്റികൾ കൊണ്ടിരിക്കുന്നത് എന്നിട്ട് ഒരുപാട് ആളുകൾ അത് ആഘോഷിക്കുന്നുണ്ടായിരുന്നു സംഘികൾക്കെതിരെ പ്രയോഗിക്കാനുള്ള ഒരു പദപ്രയോഗമാണ് സുഡാപ്പികൾ അല്ല കേരള ഹൈക്കോടതി തീവ്രവാദികളാണ് ഭീകരവാദികളാണ് എന്ന് പറഞ്ഞ രണ്ട് സംഘടനകളാണ് എസ് ഡി പി ഐ പോപ്പുലർ ഫ്രണ്ടും ഞാൻ ആ സംഘടനയുടെ വക്താവാണ് എന്ന് ആ രൂപത്തിലുള്ള വേഷം ധരിച്ച് ഒരു സെലിബ്രിറ്റി പറയുന്നെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അവിടെ മതം കടത്തി വിട്ടു നമ്മൾ ആരും കടത്തി വിട്ടതല്ല അവർ കടത്തി കടത്തിവിട്ടതാ എന്നിട്ട് നമുക്ക് കാണിച്ചു തന്നതാ കല്ല് മൂർച്ചയേറിയ കല്ലുകൾ നമ്മുടെ കയ്യിൽ തന്നിട്ട് ഞാൻ നഗ്നനാണ് എറിഞ്ഞോളം പറഞ്ഞതാ നമ്മൾ ആരും അവരുടെ സ്വകാര്യതകളിലെ കൂളിയിട്ട് ഇറങ്ങിയതല്ല നമ്മൾ ആരും അവരുടെ പേഴ്സണൽ പിന്നെ സിസ്റ്റത്തിലേക്ക് നമ്മൾ ആരും ഡിജിറ്റൽ ക്യാമറയുമായിട്ട് ചെന്നതല്ല ഇതാ ഞാൻ സുഡാക്കിയാണ് ഞാനൊരു തീവ്രവാദിയാണ് ഹമാസിന്റെ ആശയങ്ങളെയും പോപ്പുലർ ഫ്രണ്ടിന്റെ രാജ്യവിരുദ്ധ ആശയങ്ങളെയും എസ് സി പി ഐയുടെ ഇസ്ലാം മത രാജ്യം എന്ന ആശയങ്ങളെയും ഞാൻ പിന്തുണയ്ക്കുന്നു എന്ന് നമ്മളോട് വിളിച്ചു പറഞ്ഞതാ അങ്ങനെ ആഗോള തീവ്രവാദത്തിന് കേരളത്തിൽ നിന്ന് ബ്രാൻഡ് അംബാസിഡർ ആയിട്ട് ഞാനുണ്ട് ആരുണ്ട് എന്റെ പിന്നിൽ നിൽക്കാൻ എന്നുള്ള ചോദ്യമാണ് ഈ പോസ്റ്റിലൂടെ ഞാൻ മനസ്സിലാക്കിയത് കാരണം ഇയാളെ ഇഷ്ടപ്പെടുന്ന സിനിമാ മേഖലയിലുള്ള പൊതുമേഖലയിലുള്ള സാധാരണക്കാരായ ക്യാമ്പസുകളിലുള്ള അങ്ങനെ വ്യത്യസ്തമായ തലങ്ങളിലുള്ള ആളുകൾ ഷൈനികം ഉദ്ദേശിച്ചതുപോലെ തന്നെ അതിനെ ഏറ്റുപിടിച്ചു ക്ഷൈനികത്തിന് അതായത് ഉപരോധ ചില ഉപരോധങ്ങളോട് നമ്മൾ ഐക്യപ്പെടണം എന്ന രൂപത്തിൽ ഒരുപാട് ആളുകൾ കൊണ്ടുപിടിച്ച് അതേ സ്റ്റാറ്റസുമായി നടന്നത് നമുക്കറിയാം ഇപ്പൊ ദുൽഖർ സൽമാന്റെ ആണെങ്കിലും എല്ലാ കണ്ണുകളും റാഫയിലേക്കാണ് ശരി എല്ലാവരും ഹമാസിനെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് പറഞ്ഞത് എല്ലാവരും ഗാസയിലെ ജനതയെ ഉറ്റുനോക്കുന്നു എന്ന് തന്നെയാണ് പറഞ്ഞത് എല്ലാവരും ഇസ്രയേലിനെ എതിർക്കുന്നു എന്ന് തന്നെയാണ് പറഞ്ഞത് അതുപോലെ ഇയാളും പറയുന്നു ഞങ്ങൾ ഞാൻ